ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിൽ ഒമാൻ നാലാം സ്ഥാനത്ത്. ഗാലപ്പ് ഇന്റർനാഷണൽ പുറത്തിറക്കിയ 2024 ആഗോള സുരക്ഷാ റിപ്പോർട്ടിലാണ് ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ സുൽത്താനേറ്റ് ഇടം നേടിയത്. രാത്രികാലങ്ങളിൽ താമസക്കാരുൾപ്പെടെയുള്ളവരുടെ സുരക്ഷിതത്വ ബോധം അളക്കുന്നതാണ് ഗാലപ്പ് ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട്.
ക്രമസമാധാന സൂചികയിൽ ശ്രദ്ധേയമായ 91 പോയിന്റുകൾ നേടിയ സുൽത്താനേറ്റ് ഉയർന്ന നിലവാരത്തിലുള്ള സുരക്ഷയും പൊതുസുരക്ഷയുമാണ് ഉറപ്പാക്കുന്നതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഒമാന്റെ ശക്തമായ നിയമനിർവഹണ ചട്ടക്കൂട്, കേന്ദ്രീകൃത ഭരണം, നഗരസുരക്ഷയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും തുടർച്ചയായ നിക്ഷേപം എന്നിവ ജനങ്ങൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കാണ് ഒമാനുള്ളത്. പൊതുക്രമസമാധാന നിലനിർത്തുന്നതിനുള്ള രാജ്യത്തിന്റെ നിരന്തരമായ ശ്രമങ്ങളും നേട്ടത്തിന് കാരണമായിട്ടുണ്ട്. ആഗോള സുരക്ഷാ റിപ്പോർട്ടിൽ സിംഗപ്പൂരാണ് പട്ടികയിൽ ഒന്നാമത്. തൊട്ടു പിന്നാലെ താജിക്കിസ്ഥാനാണ്. മൂന്നാമത് ചൈനയും നാലാമത് ഒമാനുമാണ്. Saudi, Hong Kong, Kuwait, Norway, Bahrain, UAE എന്നിവയാണ് ആദ്യ 10-ലുള്ള മറ്റു രാജ്യങ്ങൾ. Spain, Sweden, Germany, UK, US തുടങ്ങിയ രാജ്യങ്ങളെക്കാൾ ഉയർന്ന സ്ഥാനമാണ് ഒമാനും മറ്റ് GCC രാജ്യങ്ങളും നേടിയത്. യുഎസിലെ ഗാലപ്പ് എന്ന multinational analytics and advisory company നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തലുകൾ. Media one, Muscat.